ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഇന്നൊരു അനൗൺസ്മെന്റ് ഉണ്ടാവുമെന്ന്. കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ ഞങ്ങളുടെ പ്രസിഡന്റ് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ നിലനിർത്തുകയോ ഇതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്ക് താ.
അല്ല, ഇന്നലെ നമ്മുടെ KPCC president,
കർണാടകത്തിൽ നിന്നൊരു പ്രസിഡന്റ് വന്നല്ലോ അവിടെ കേരളത്തിൽ, നിങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തില്ലല്ലോ. കോൺഗ്രസിനെ മാത്രം ചർച്ച ചെയ്താൽ മതിയോ?
അല്ല, ഇന്നലെ KPCC president ചില പ്രസ്താവന,
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് ഞാൻ ഇത്രയേ ഉള്ളൂ. പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കുന്ന സിസ്റ്റമുണ്ട് പാർട്ടിക്ക്, അതറിയിക്കും. അതല്ലാതെ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളാക്കി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം മറുപടി പറയാൻ ഞങ്ങളാരും ബാധ്യസ്ഥരല്ല.
അല്ല, ഇന്നലെ
അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കുക.
KPCC president,
കൂടിക്കാഴ്ച രാഹുൽ ഗാന്ധി എല്ലാ ദിവസവും കാണുന്നതല്ലേ? അത് ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാനാണോ? ആ വിഷയം ചർച്ച ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞങ്ങൾ ഗുജറാത്ത് സംഘടനാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അവിടുത്തെ DCC പ്രസിഡന്റുമാരുടെ നിയമനം ആവാനായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. കേരള കാര്യത്തിൽ തീരുമാനമായാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. ആയിട്ടുണ്ടെങ്കിൽ അല്ല, നിലവിലുള്ള സ്ഥിതി അത് തുടരുന്നെങ്കിൽ അത് അറിയിക്കും.
അല്ല, KPCC പ്രസിഡന്റിനെ ഒതുക്കാൻ ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ടെന്നടക്കം അദ്ദേഹം
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളീ പറയുന്നതിനെല്ലാം മറുപടി എന്നിൽ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഞാൻ അങ്ങനെയുള്ള ആളല്ല. പാർട്ടി എന്ന് പറയുന്നത് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ച് പാർട്ടി പോവുള്ളൂ. പാർട്ടിയുടെ സിസ്റ്റം വളരെ ക്ലിയറാണ്. ആ സിസ്റ്റത്തിനനുസരിച്ച് മുന്നോട്ട് പോകും. മനസ്സിലായല്ലോ? അപ്പം ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, റോബർട്ട് ബദ്ര ചിലർക്ക് വേണ്ടി നിൽക്കുന്നു എന്ന്. എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ. ഈ പാർട്ടിയുടെ കാര്യങ്ങളിൽ 1% പോലും ഇടപെടാത്ത ആളുകളെ വലിച്ചു കഴിച്ച് ഇത് കൊണ്ടുവരികയാണ്. പ്രിയങ്ക ഗാന്ധി ഇടപെടുന്നു. ഇന്ന് വരെ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ ഒരു ചെറിയ കാര്യത്തിൽ പോലും സംഘടനാ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത്? നിങ്ങൾ അതെങ്ങനെ ഷെയർ ചെയ്യും? നിങ്ങളോട് പറയുന്ന ആരാണ്? ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാമല്ലോ.